എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മെയ് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഈ മാസം, അതായത് നാളെ മുതൽ ആരംഭിക്കുകയാണ്. കുടിശ്ശികയിൽ നിന്ന് ഒരു ഗഡുവും മെയ് മാസത്തെ ഗഡുവും ഉൾപ്പെടുത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് സർക്കാർ വിതരണം ചെയ്യുക. പദ്ധതിക്കാവശ്യമായ ആയിരത്തി എണ്ണൂറ്റി അമ്പത് കോടി രൂപ സർക്കാർ അനുവദിച്ചിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയവർക്കാണ് പെൻഷൻ തുക ആദ്യം എത്തിച്ചേരുക. അതിനുശേഷമായിരിക്കും കൈകളിലേക്കുള്ള വിതരണം ആരംഭിക്കുക. ഏകദേശം ശനിയാഴ്ചയോടെ കൈകളിലേക്കുള്ള വിതരണവും ആരംഭിക്കും. രണ്ട് മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ രണ്ട് തവണയായി ആയിരത്തി അറുന്നൂറ് വെച്ച് മണിക്കൂറുകളുടെയൊക്കെ വ്യത്യാസത്തിലായിരിക്കും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. ഓരോ മാസത്തെയും പെൻഷൻ തുക പ്രത്യേകം പ്രത്യേകമായി അയക്കുന്നതുകൊണ്ട് ആയിരത്തി അറുന്നൂറ് രൂപ രണ്ട് തവണയായി അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആകും. പെൻഷൻ തുകയിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് കേന്ദ്രവിഹിതമായ ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് തുടങ്ങിയ തുകകൾ കുറച്ചിട്ടായിരിക്കും ആദ്യം അക്കൗണ്ടിലേക്ക് എത്തുന്നത്. രണ്ട് മാസത്തെ തുകയുടെ വിതരണം ആയതുകൊണ്ട് തന്നെ നാനൂറ്, അറുന്നൂറ്, ആയിരം എന്നീ തുകകളൊക്കെ കുറഞ്ഞായിരിക്കും ഇവർക്ക് അക്കൗണ്ടിലേക്ക് എത്തുക. കേന്ദ്രവിഹിത തുകയും സംസ്ഥാനം മുൻകൂറായി നൽകിയിരിക്കുന്നത് കൊണ്ട് തന്നെ നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ ഈ കേന്ദ്രവിഹിതവും ഇവരുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. നിലവിൽ എല്ലാ മാസവും സ്ഥിരമായി ക്ഷേമ പെൻഷൻ വിതരണം തുടരുകയാണ്. മെയ് മാസത്തിൽ കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവിൻ്റെ വിതരണം കൂടി പൂർത്തിയായാൽ പിന്നീട് രണ്ട് കുടിശ്ശിക പെൻഷൻ ഗഡുക്കളാണ് ഗുണഭോക്താക്കൾക്ക് ശേഷിക്കുന്നത്. ഇത് ഈ സാമ്പത്തിക വർഷം തന്നെ തന്നു തീർക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. എന്തു തന്നെയായാലും നാളെ മുതൽ ബാങ്കിന്റെ പ്രവൃത്തി സമയം തുടങ്ങുന്നത് മുതൽ തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്.